നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്നും ഒരു കൗതുക കാഴ്ച. തൊടുപുഴയിൽ പഴയ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ ഭാഗത്ത് ലൈൻ കമ്പിയിൽ കുടുങ്ങിയ പ്രാവിനെ തൊടുപുഴ Fair Force, ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി പ്രാവിനെ രക്ഷപ്പെടുത്തി. പ്രാവിൻ്റെ കാലിൽ നൂല് ചുറ്റിയതാണ് കമ്പിയിൽ കുടുങ്ങാൻ കാരണം. ന്യൂട്രലായ കമ്പിയിൽ കുടുങ്ങിയത് മൂലം ജീവൻ രക്ഷപ്പെട്ടു. അപകടത്തിൽപ്പെട്ട പ്രാവിന് കൂട്ടിരുന്ന സഹപ്രാവിനെ കണ്ട് നാട്ടുകാരാണ് ഫയർഫോഴ്സിനെയും ഇലക്ട്രിസിറ്റി വകുപ്പിനെയും വിവരമറിയിച്ചത്. ആദ്യം ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരും സ്റ്റാഫുകളും എത്തി ലൈനിലെ കറണ്ട് വിച്ഛേദിച്ചതിന് ശേഷം ഫയർഫോഴ്സുകാരും സ്ഥലത്തെത്തി.
നേരെ ഓപ്പോസിറ്റ് ഡയറ്റിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ.
ഒരെണ്ണം കുടുങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ ശരി, പെട്ടെന്ന് വാ സാറേ, അവിടെ മീഡിയ എല്ലാവരും ഉണ്ട്.
ഏ ഒരെണ്ണം കാത്തിരിക്കുവാണോ?
അത് വണ്ടിയിൽ നിന്ന് എടുക്കാന്നേ. ഇത് ഡയറ്റല്ലേ?
ആ ഡയറ്റാ സാറിനോട് പറഞ്ഞു എച്ച് പി ഓഫ് ചെയ്യാൻ.
സാറിപ്പോ വരും, മൈക്കിൾ സാറിപ്പോ വരും.
ഫൈസൽ സാറാ.
സാറ് വന്നിട്ട് എടുക്കാന്നുള്ളത്.
മനുഷ്യരുടെ ജീവന് വില കൽപ്പിക്കാത്ത ഈ സാഹചര്യത്തിൽ പ്രാവിൻ്റെ ജീവന് വില കൽപ്പിച്ചുകൊണ്ടുള്ള സുരക്ഷാ പ്രവർത്തനങ്ങൾ കാഴ്ചക്കാർക്ക് ഏറെ വിസ്മയ കാഴ്ചയായിരുന്നു.
ആ മറ്റേ
എന്തായാലും കമ്പിയിൽ ഉടക്കിക്കിടന്ന പ്രാവിന് ഒരു പോറൽ പോലും പറ്റിക്കാത്ത രക്ഷാപ്രവർത്തനം.
ഓക്കെ
പ്രാവിന് ജീവൻ രക്ഷ കിട്ടി.
ആ ഒരാള് പോയി അപ്പുറ സൈഡിൽ നിന്ന് കട്ട് ചെയ്തു. സാറേ എന്റെ കാല് കാല് സാറേ എന്റെ കാല് കാല്.
എന്റെ കാ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കാല് അത് അത് കുടുങ്ങിയോ സാർ?
കുടുങ്ങി കുടുങ്ങി സാറേ.
അത് അഴിച്ചു വിടണം.
ആ തോട്ടി അഴിക്കാവോ? തോട്ടി അഴിക്കാവോ? തോട്ടി തിരിച്ചു ഇറക്കിയാ മതി.
അത് വീണ്ടും അവിടുത്തെ കൂടെ അത് അഴിച്ചു വിടണം കേട്ടോ.
കോണി കയറി അത് അഴിച്ചിട്ടുണ്ടോ?
കാല് മുറിയും.
ആ കാലിന് ചുവട് ചേർന്ന കണ്ടിക്കാൻ പറഞ്ഞേ.
അതെ, കാല് മുറിയും കേട്ടോ. അതങ്ങനെ ഇന്നാലേ ആ മറ്റേ പ്ലാസ്റ്റിക് നൂലല്ലേ, കാല് മുറിയല്ലേ, മുറിഞ്ഞെന്നുള്ളത്.
നൂലാണത് സാറേ? കേട്ട്.
അത് അഴിച്ചു വിട്ടില്ലേ അത് വേറെ പോയി ചത്തുപോകുള്ളത്. ആ ഒരു കാലല്ലേ കെട്ടുള്ളൂ സാറേ.
പതുക്കെ താത്താൻ പറ്റുമോ നോക്കി സാറേ ലൈന്. പതുക്കെ പതുക്കെ.
അയ്യോ, പൊക്കമുള്ള മീന്. പിന്നെ ദൂരമല്ലേ?
എടാ, പ്ലെയർ ഉണ്ടോ? ഇല്ല, പ്ലെയർ ഉണ്ടോ? പ്ലെയറാ, പ്ലെയറിനെ കട്ട് ചെയ്തേ. ആ പ്ലെയറിനെ കട്ട്.
ആ, എടുത്തു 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 എടുത്തു.
ആ, കിട്ടി കിട്ടി. കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല. ഓ, എൻ്റെ അമ്മ, സാറ് പറഞ്ഞ ശരിയട്ടോ. അതാ.
ആ പ്ലെയറിനെ കട്ട് ചെയ്തേ. സാറേ, ചെറിയ നൈഫ് വല്ലതും വേണോ?
കഴിഞ്ഞാ?
എടുക്കടാ, ടോർച്ച്.
കാല് മുറിഞ്ഞിട്ടുണ്ടോ?
കാലം ചെറുതായിട്ടുണ്ട്.
മുറിവുണ്ട്.
മുറിവുണ്ടോ?
മുറിവുണ്ടല്ലോ.
അയ്യോ, ഉണ്ട്.
വീക്കമുണ്ടോ? വീക്കമുണ്ട്.
കടിച്ച് കടിച്ച് കടിച്ച്
ആ, മുറിഞ്ഞുണ്ട് കേട്ടോ.
ആ, മുറിവുണ്ട്. അത് ശരിയായിക്കോളും.
ആൾ സെറ്റായിക്കോളൂ.
തീർച്ചിരിക്കണേ, കുഴപ്പമൊന്നുമില്ലോ.
ഇല്ലില്ല, ഇതാ കൂട്ടി പിടി. ശരി, രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
ആര് കണ്ടു?
വാ, നാളെ ഇൻഡസിൻ്റെ അവിടെ കണക്കാണ് ഇരിക്കുന്നത്.
ഇത് ആ ശരിയാ, ചാക്കിൻ്റെ മുകളിൽ നിന്ന്
ആ.
ആ, ഈ ചൂലും കയ്യെ പിടിച്ചിട്ട്.
മറ്റേ കാലം.
NATTURAJYAM ന്യൂസിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.